നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു മരിച്ചിട്ട് ഏകദേശം 1.5 മാസത്തോളം അടുക്കുകയാണ്. കേസിൻ്റെ അന്വേഷണം SITയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ അന്വേഷണത്തിന് വേണ്ടി ഒരു ടീമിനെ നിശ്ചയിച്ചിരിക്കുന്നു. കേസുകൾ അന്വേഷിക്കാനുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനാണ് കേസ് അന്വേഷണത്തിൽ പരിപൂർണ ചുമതലയും കേസ് എങ്ങനെ അന്വേഷിക്കണം, ഏത് രീതിയിൽ അന്വേഷിക്കണം, ആരെയൊക്കെ കാണണം, എന്തൊക്കെ തെളിവുകൾ വേണമെന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വിവേചനാധികാരമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വിവേചനാധികാരമാണെങ്കിൽ പോലും ആ കേസിലേക്ക് നയിച്ച കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ചുമതലയും കൂടിയാണ്. അതുണ്ടാവേണ്ടത് ഏതൊരു കേസിൻ്റെയും, വിശേഷിച്ച് ദുരൂഹ സാഹചര്യത്തിലുള്ള മരണത്തിൽ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി PP ദിവ്യയെ ജയിലിലടച്ചു, കോടതി ജാമ്യം നൽകി. പക്ഷേ കൂട്ടുകക്ഷികളായ രണ്ടുപേർ, കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയനും പിന്നെ പല പേരുകളും പല ഒപ്പുകളും ഒക്കെയുള്ള ഞാൻ അങ്ങനെ തന്നെ അറിയപ്പെടുമെന്ന് പറയുന്ന പ്രശാന്തനും ബിനാമി പ്രശാന്തനും ഒക്കെ ചോദ്യം ചെയ്യപ്പെടാതെ അവരിൽ നിന്ന് തെളിവുകളെടുക്കാതെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മുമ്പോട്ട് പോവുകയാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് ഒത്തിരി CCTV ദൃശ്യങ്ങളും ഒപ്പം ഇവരൊക്കെയുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ, മൊബൈൽ ടവർ ലൊക്കേഷനുകൾ, സമയങ്ങൾ, അതിൻ്റെ ദൈർഘ്യം, ഏതൊക്കെ സമയങ്ങൾ, അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഇവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ആ കേസിനെ സംബന്ധിച്ച്. അവയൊക്കെ സംബന്ധിച്ച് കിട്ടണമെങ്കിൽ സ്വകാര്യ ടെലികോം കമ്പനികളാണ് ഇതൊക്കെ നൽകേണ്ടത്. അവരുടെയൊക്കെ സെർവറിൽ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിൽ കൂടുതലൊന്നും ഇവർ സൂക്ഷിച്ചു വെക്കാറില്ല. അതിൻ്റെ ആവശ്യം അവർക്കുള്ളൂ. അത് ലഭ്യമാകണമെങ്കിൽ ജില്ലാ പോലീസ് മേധാവി ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ നൽകൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയുന്ന വിവരം അവരിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കേസ് എങ്ങനെ പോയാലും ഒരു അന്വേഷണത്തിന് ഒരു ഏജൻസി ഏൽപ്പിച്ചു, അവരന്വേഷിക്കുകയാണല്ലോ. ചോദിക്കുമ്പോഴെല്ലാം പറയാം അന്വേഷണം നടക്കട്ടെ, അന്വേഷണ ഫലം പുരോഗതി വരട്ടെ, കേസിൽ പ്രതിയായതല്ലേ ഉള്ളൂ, കോടതി വിധിക്കട്ടെ, അതുവരെ കുറ്റവാളിയല്ലല്ലോ എന്നുള്ള ശൈലിയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് മരിച്ച നവീൻ ബാബുവിൻ്റെ ഭാര്യ Shrimati Manjusha Kannur chief judicial magistrate കോടതിയിൽ തെളിവുകൾ സംരക്ഷിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകിയിട്ടുള്ളത്. ഹർജി വരും ദിവസങ്ങളിലൊക്കെ കോടതി പരിഗണിക്കുമെന്നും വാദം നടക്കും എന്നുമാണ് അറിയാൻ സാധിച്ചത്. നമ്മൾ ഓർക്കേണ്ടത്, സാക്ഷരത കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള ഈ നാട്ടിൽ കേസുകൾ കൃത്യമായി അന്വേഷിക്കണമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരുള്ള നാട്ടിൽ 97% നല്ല മനസ്സോടുകൂടി കേസന്വേഷിക്കുന്ന, കേസുകൾ നിഷ്പക്ഷമായി അന്വേഷിച്ച് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളപ്പോൾ ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണമായ സംഭവങ്ങളുടെ തെളിവുകൾ നശിപ്പിക്കാതെ സൂക്ഷിക്കുവാൻ കോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകേണ്ടി വരുന്ന ദയനീയ അവസ്ഥ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവുകേട് തന്നെയാണ്. വിശേഷിച്ച് കണ്ണൂർ ജില്ലയിൽ. കണ്ണൂർ ജില്ല എവിടെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിലാണോ എന്ന് വെച്ചാൽ ഇന്ത്യയിലാണ്, കേരളത്തിലാണോ വെച്ചാൽ കേരളത്തിലാണ്. അവിടെ പോലീസുകാർക്കൊന്നും വലിയ വിലയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുള്ള പല വാർത്തകളിലും നമ്മൾ മനസ്സിലാക്കി. 51 വെട്ടും 61 വെട്ടും ചിരിച്ചതിന് കൊല്ലുകയൊക്കെ ചെയ്യുന്ന നാട്ടിൽ ഇതൊക്കെ തന്നെ സംഭവിക്കും, ഇതിനപ്പുറം സംഭവിക്കും നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് അല്ലെങ്കിൽ ഈ അടുത്ത സമയം വരെ കണ്ണൂരിലെ കണ്ണൂരിലെ മുഖ്യമന്ത്രിയായിരുന്ന ദിവ്യ, നമ്മൾ നേരത്തെ പറഞ്ഞ പർട്ടിക്കുലർ പേഴ്സൺ ദിവ്യ, ആ ദിവ്യയെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് മുകളിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കേസന്വേഷണം അതിൻ്റെ ചടുലതയിൽ മുമ്പോട്ട് പോകുമ്പോൾ ചില പാർട്ടി നേതാക്കന്മാർ മുമ്പോട്ട് വന്നിട്ട് കേസന്വേഷണത്തെപ്പറ്റി പൊതുവേദിയിൽ പറയുന്നത് പോലീസിനുള്ള മുൻകരുതലാണ്, നിങ്ങളിത് ചെയ്താൽ മതി എന്നുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 97% നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള നമ്മുടെ നാട്ടിൽ നല്ല സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ എനിക്കും പോലീസിലുണ്ട്. മോശം ആയ പലവരെയും പല അനുഭവങ്ങളും ജീവിതത്തിലൂടെ കടന്നും പോയിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ പോലീസിൻ്റെ കണ്ണും കാതും കെട്ടിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. ആ മുകളിലിരിക്കുന്ന ആൾ പറയുന്നതനുസരിച്ച് മാത്രമേ പോലീസിന് പ്രവർത്തിക്കാൻ സാധിക്കൂ. പണ്ട് ഈ പോലീസ് അസോസിയേഷൻ്റെ ആൾക്കാർക്കൊക്കെ മുഖ്യമന്ത്രിയെ കാണാനൊക്കെ സാധിക്കുമായിരുന്നാണ് പറയുന്നത്. ഇപ്പം മുഖ്യമന്ത്രിയെ കാണാനോ അവരുടെ പരാതി പറയാൻ പോലും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അവർ രഹസ്യമായി പറയുന്നൊരു കാര്യം. അത്രമാത്രം നമ്മുടെ പോലീസ് സേനയെ രാഷ്ട്രീയവൽക്കരിച്ച് മൂലക്കിരുത്തിയിരിക്കുകയാണ്. ഇത്തരുണത്തിലാണ് ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ ദുരൂഹ മരണത്തിൽ തനിക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോകുന്നത്. ഒരു സാധാരണ സ്ത്രീയല്ല, ഒരു ഡെപ്യൂട്ടി തഹസിൽദാരാണവർ. ഒരു താലൂക്ക് ഭരിക്കുന്ന എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ പവറുള്ള ഒരു സ്ത്രീയാണ് തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ തെളിവുകൾ നശിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. പാർട്ടി നേതാവിനെ കൊന്നാൽ ഞങ്ങളുടെ നേതാവിനെയല്ലേ കൊന്നേ, നിങ്ങൾക്ക് എന്ത് വേണം ചോദിക്കുന്ന പോലെയല്ല. ഇനി നാളെ ഒരു സുപ്രഭാതത്തിൽ പാർട്ടിക്കാർ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെ കേസിൽ നിന്ന് പിറകോട്ട് കൊണ്ടുപോയേക്കാം. അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം അവർ സ്ത്രീ ആയതുകൊണ്ട്. നല്ല കുടുംബത്തിൽ പിറന്ന ഒരു വ്യക്തി എന്ന നിലയിലും വളരെ പ്രസിദ്ധമായൊരു കുടുംബാംഗം എന്ന നിലയിലും അവരും അവരുടെ മക്കളും ഇതിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മൾ ഓർക്കേണ്ടത്, ഈ മരണങ്ങൾക്കെല്ലാം തന്നെ കാരണം എല്ലാ മരണങ്ങളും പ്രസിദ്ധീകരിക്കപ്പെടുന്നതോടുകൂടിയാണോ എന്നറിയില്ല. എന്തായാലും എങ്ങനെ കൊല്ലണം, എങ്ങനെ കൊന്നാൽ തെളിവുകൾ കിട്ടില്ല എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രീയക്കാരായി പോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
മരിച്ചവൻ മരിച്ചു, ജീവിച്ചിരിക്കുന്നവർക്ക് എന്ത് വേണം, ജീവിച്ചിരിക്കുന്നവർ രക്ഷപ്പെടുത്താമെന്നുള്ള ശൈലിയാണ് എങ്കിൽ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഈ പോക്ക് വളരെയേറെ ദോഷം ചെയ്യും നമ്മുടെ സമൂഹത്തിൽ. നാം നമ്മുടെ ചെറുപ്പക്കാർക്ക് അവരുടെ മുമ്പിലേക്ക് കൊടുക്കുന്ന മാതൃകകളെന്ന് പറയുന്നത് ഇതൊക്കെയാണെങ്കിൽ എന്നും ഈ പൊതുപ്രവർത്തക മേലങ്കി അണിയുന്നവർ ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കില്ലേ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ മഞ്ജുഷ ചെയ്യേണ്ടത് അടിയന്തരമായവർ ഒരു സ്പെഷ്യൽ അന്വേഷണ ടീമല്ല വേണ്ടത്, ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് ഈ മരണം അന്വേഷിപ്പിക്കണം. എനിക്ക് തോന്നുന്നു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയുടെ വരുമ്പോഴത്തേക്ക് തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അവർ കോടതിയുടെ മേൽനോട്ടത്തിൽ ഇതിൻ്റെ തെളിവുകൾ സൂക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതൊരു നല്ല കാൽവെപ്പാണ്, പക്ഷെ വൈകിപ്പോയി എന്ന് തോന്നുന്നു. കണ്ണൂരാണ് സ്ഥലം. ആരുടെയൊക്കെയോ അപ്രഖ്യാപിത സാമൂതിരിമാരും സാമ്രാട്ടുകളും ഭരിക്കുന്ന സ്ഥലമാണ്. ആർക്കും ആരെയും കൊല്ലാൻ പറ്റുന്ന സമൂഹമാണ്. നമ്മൾ കണ്ടതാണ് കേരളക്കരയിൽ കഴിഞ്ഞ കുറേ വർഷം 10-12 വർഷമായി സ്ത്രീ 51 വെട്ടുവെട്ടി തല ചിന്നച്ചേറിയ ഭർത്താവിൻ്റെ മുഖത്ത് ചുടുചുംബനം കൊടുത്തുകൊണ്ട് അവരെടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്. കേരള നിയമസഭയിൽ അവർ വിരൽ ചൂണ്ടുമ്പോൾ, അല്ലെ സമൂഹത്തിന് മുമ്പിൽ വിരൽ ചൂണ്ടുമ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ത്രീകളുടെ വിരലായി തോന്നുന്നുണ്ട് പലർക്കും. അതുകൊണ്ടാണ് പലർക്കും അവരെ പേടി, അവർ വരുമ്പോൾ എഴുന്നേറ്റ് പോകുന്നതൊക്കെ. അവരെ കാണുമ്പോൾ അവരെയല്ല അവരാരും കാണുന്നത്, അവരുടെ മരിച്ചുപോയ ഭർത്താവിനെയാണ് കാണുന്നത്. TP രമ്യയെ അല്ല കാണുന്നത്, കാണുന്നത് അവരുടെ ഭർത്താവിനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരവസ്ഥ ഇവർക്കുണ്ടാകാതിരിക്കാൻ ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു. അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കേണ്ടത് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പൊതുജനങ്ങളുമാണ്. പൊതുജനങ്ങളും ദൃശ്യമാധ്യമങ്ങളും മാധ്യമങ്ങളും മഞ്ജുഷയോടൊപ്പം നിന്നില്ലെങ്കിൽ ഈ കേസും തേച്ചു മച്ചപ്പെടും. കോടതികളിൽ തെളിവില്ലാതെ എന്നാൽ മജിസ്ട്രേറ്റിനെയോ ജഡ്ജിയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവുകളില്ലാതെ കേസും കൊണ്ട് കോടതിയിൽ ചെന്നിട്ടും ഒരു കാര്യമില്ല. ഒരുപക്ഷെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോടതിക്ക് അതിൽ ഇടപെടാനും സാധിക്കുകയില്ല. അന്വേഷണ പുരോഗതി ചോദിക്കാമെന്നുള്ളതിനപ്പുറം കോടതിക്ക് ഇടപെടാൻ സാധിക്കാത്ത നിയമവ്യവസ്ഥയാണ് നമുക്കുള്ളത്. നമ്മുടെ കേരള ഹൈക്കോടതിയിൽ ആർട്ടിക്കിൾ 226ഉം 227ഉം ഒക്കെ അനുസരിച്ച് ഏതൊരു പൗരനും അവരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് റിട്ട് പെറ്റീഷൻ നൽകാൻ പറ്റും. മഞ്ജുഷയും ആ വഴിയിലേക്ക് പോവുകയും അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ മരണത്തിൽ കാരണക്കാരായവരെ കാരാഗൃഹത്തിലടയ്ക്കുവാൻ വേണ്ടി അവർ അതുവരെ കാത്തു നിൽക്കണമെന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ. പൊതുസമൂഹം അവരോടൊപ്പം നിൽക്കേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു.